പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന ഭാഗങ്ങൾ നെഹെമിയാ അധ്യായം മൂന്ന്, സക്കറിയ അധ്യായം പതിനാല്, സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്, വാക്യങ്ങൾ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ. പി യു സി പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. നെഹെമിയാ അധ്യായം മൂന്ന്. മതിൽ പുനരുദ്ധരിക്കുന്നു. പ്രധാന പുരോഹിതനായ എലിയാഷിബും അവൻ്റെ സഹോദരരായ പുരോഹിതന്മാരും എഴുന്നേറ്റ് അജകവാടം പണിതു. അവർ അത് വിശുദ്ധീകരിച്ച് കതകുകൾ പിടിപ്പിച്ചു. മേയാ ഗോപുരം വരെയും തുടർന്ന് ഹനനേൽ ഗോപുരം വരെയും അവർ അത് വിശുദ്ധീകരിച്ചു. അതിൻ്റെ തുടർച്ചയായി ജെറീക്കോ പൗരന്മാർ പണിതു. അതിനോട് ചേർന്ന് പണിതത് ഇമ്രിയുടെ പുത്രൻ സക്കൂറാണ്. ഹസേനായുടെ പുത്രന്മാർ മത്സ്യകവാടം പണിതു. അവർ അതിന് ഉത്തരം വെക്കുകയും അതിൻ്റെ കതകുകളും കുറ്റികളും ഓടാമ്പലുകളും ഘടിപ്പിക്കുകയും ചെയ്തു. അവരുടെ വശം ചേർന്ന് ഹക്കോസിൻ്റെ പുത്രനായ ഊറിയായുടെ പുത്രൻ മെറേമോത്ത് അത് ബലപ്പെടുത്തി. അവരുടെ തുടർച്ചയായി മെഷേസബേലിൻ്റെ പുത്രനായ ബറക്കിയായുടെ പുത്രൻ മെഷുല്ലാം അത് ശക്തിപ്പെടുത്തി. അവരെ തുടർന്ന് ബലവത്താക്കിയത് ബാനായുടെ പുത്രൻ സാദോക്കാണ്. അവർക്ക് തുടർച്ചയായി തെക്കോവക്കാരാണ് ബലപ്പെടുത്തിയത്. എന്നാൽ അവരുടെ പ്രമുഖന്മാർ തങ്ങളുടെ മേസ്തിരിമാരുടെ ജോലിയോട് ഇണങ്ങിച്ചേർന്നു പോയില്ല. പാസയായുടെ പുത്രൻ യൊയാദായും ബസോദയായുടെ പുത്രൻ മെഷുല്ലാമും യശാനാ കവാടം ബലപ്പെടുത്തി. അവർ അതിന് ഉത്തരം വെച്ച് കതകുകളും കുറ്റികളും ഓടാമ്പലുകളും ഘടിപ്പിച്ചു. ഗിബെയോന്റെയും മിസ്പായുടെയും പൗരന്മാരായ ഗിബെയോൻകാരൻ മെലാത്തിയായും മെറോനോത്തുകാരൻ യാദോനും നദിക്കക്കരെയുള്ള അധിപതിയുടെ സിംഹാസനത്തിനു വേണ്ടി തുടർന്നുള്ള ഭാഗം ബലപ്പെടുത്തി. അടുത്ത ഭാഗം സ്വർണ്ണപ്പണിക്കാരിൽപ്പെട്ട ഹർഹയായുടെ പുത്രൻ ഉസിയേൽ ശക്തിപ്പെടുത്തി. അതോട് ചേർന്ന് സുഗന്ധദ്രവ്യ വ്യാപാരികളിൽപ്പെട്ട ഹനാനിയ ബലപ്പെടുത്തി. അവർ വിശാല മതിൽ വരെ ജെറുസലേം കേടുപോക്കി. അവരോട് ചേർന്ന് ജെറുസലേം അർദ്ധജില്ലയുടെ പ്രഭുവായ ഹൂറിൻ്റെ പുത്രൻ റഫായ ബലപ്പെടുത്തി.
ഹറുമാഫിൻ്റെ പുത്രൻ യദായ തുടർന്നുള്ള ഭാഗം ശക്തിപ്പെടുത്തി. അത് അവൻ്റെ വീടിന് മുമ്പിലായിരുന്നു. അവൻ്റെ വശം ചേർന്ന് ഹഷാബെനയായുടെ പുത്രൻ ഹത്തൂഷ് ബലപ്പെടുത്തി. ആറിമിൻ്റെ പുത്രൻ മൽക്കിയായും പഹാത്ത് മൊവാബിൻ്റെ പുത്രൻ ഹഷൂബും ചൂളഗോപുരത്തോടൊപ്പം രണ്ടാമതൊരു ഭാഗം ബലവത്താക്കി. അടുത്ത ഭാഗം ശക്തിപ്പെടുത്തിയത് ജെറുസലേം അർദ്ധജില്ലയുടെ അധിപനായ ഹല്ലോഹേഷിൻ്റെ പുത്രൻ ഷല്ലൂമും അവൻ്റെ പുത്രിമാരുമാണ്. ഹാനൂനും സാനോവ നിവാസികളും താഴ്വര കവാടം ബലപ്പെടുത്തി. അവർ അത് പണിയുകയും ചവറ്റുകവാടം വരെ ആയിരം മുഴം മതിലിൽ അതിൻ്റെ കതകുകളും കുറ്റികളും ഓടാമ്പലുകളും ഘടിപ്പിക്കുകയും ചെയ്തു. ബദ് ഹക്കോറേം ജില്ലയുടെ അധിപനും റേഖാബിൻ്റെ പുത്രനുമായ മൽക്കിയ ആണ് ചവറ്റുകവാടം ബലപ്പെടുത്തിയത്. അവനത് പണിയുകയും അതിൻ്റെ കതകുകളും കുറ്റികളും ഓടാമ്പലുകളും പിടിപ്പിക്കുകയും ചെയ്തു. മിസ്പാ ജില്ലയുടെ അധിപനും കോൽഹാസയുടെ പുത്രനുമായ ഷല്ലൂം ദാവീദിൻ്റെ നഗരത്തിൽ നിന്നിറങ്ങുന്ന പടികൾ വരെയുള്ള രാജകീയോദ്യാനത്തിലെ ഷേലാക്കുളത്തിൻ്റെ മതിലിനോടൊപ്പം ഉറവ കവാടം ശക്തിപ്പെടുത്തി. അവനത് പണിത് മേൽക്കൂടുണ്ടാക്കുകയും അതിൻ്റെ കതകുകളും കുറ്റികളും ഓടാമ്പലുകളും ഘടിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ബേത്സൂർ അർദ്ധജില്ലയുടെ പ്രഭുവും അസ്ബുക്കിൻ്റെ പുത്രനുമായ നെഹമിയ ദാവീദിൻ്റെ ശവകുടീരത്തിന് എതിർഭാഗം വരെയും കൃത്രിമക്കുളം വരെയും പടത്താവളം വരെയും ബലവത്താക്കി. അവന് ശേഷം ബലപ്പെടുത്തിയത് ബാനിയുടെ പുത്രൻ രേഹൂം ഉൾപ്പെട്ട ലേവായരാണ്. കെയില അർദ്ധജില്ലയുടെ പ്രഭുവായ ഹഷാബിയ തൻ്റെ ജില്ലയ്ക്കു വേണ്ടി അടുത്ത ഭാഗം ശക്തിപ്പെടുത്തി. അവനുശേഷം കെയില അർദ്ധജില്ലയുടെ പ്രഭുവും ഹെനാദാദിൻ്റെ പുത്രനുമായ ബാവായി ഉൾപ്പെട്ട അവരുടെ സഹോദരന്മാർ ബലപ്പെടുത്തി. അവൻ്റെ വശം ചേർന്ന് മിസ്പായുടെ പ്രഭുവും യേശുവയുടെ പുത്രനുമായ ഏസർ രണ്ടാമതൊരു ഭാഗം ബലവത്താക്കിയത് മൂലയിലെ ആയുധപ്പുരയുടെ കയറ്റത്തിന് മുമ്പിലായിരുന്നു. അവനുശേഷം സാബായിയുടെ പുത്രൻ ബാറൂക്ക് തീക്ഷ്ണതയോടെ പ്രവർത്തിച്ചു. രണ്ടാമതൊരു ഭാഗം മൂല മുതൽ പ്രധാന പുരോഹിതനായ ഏലിയാഷിബിൻ്റെ ഭവനകവാടം വരെ അവൻ ശക്തിപ്പെടുത്തി. അവനുശേഷം ഭവനകവാടം മുതൽ എലിയാഷിബിൻ്റെ ഭവനപരിധി വരെ രണ്ടാമതൊരു ഭാഗം ഹക്കോസിൻ്റെ പുത്രനായ ഊറിയായുടെ പുത്രൻ മെറേമോത്ത് ബലപ്പെടുത്തി. പിന്നീട് ബലവത്താക്കിയത് സമതല പൗരന്മാരായ പുരോഹിതന്മാരാണ്. തുടർന്ന് ബെഞ്ചമിനും ഹാഷൂബും തങ്ങളുടെ വീടിന് മുമ്പിൽ ബലപ്പെടുത്തി. അതിനുശേഷം അനനിയായുടെ പുത്രനായ മാസേയായുടെ പുത്രൻ അസറിയ തൻ്റെ വീടിന് സമീപം ബലപ്പെടുത്തി. അവന് ശേഷം ഹനാദാദിൻ്റെ പുത്രൻ ബിന്നൂയ് അസറിയായുടെ വീട് മുതൽ മൂല വരെയും മുട്ടുചുവര് വരെയും രണ്ടാമതൊരു ഭാഗം ബലവത്താക്കി. മൂലയുടെ മുൻവശം മുതലും പാറാവിൻ്റെ അങ്കണത്തിനുള്ള അത്യുന്നത രാജാവിൻ്റെ കൊട്ടാരത്തിൽ നിന്ന് തള്ളി നിൽക്കുന്ന ഗോപുരത്തിലും ഉസായിയുടെ പുത്രൻ പലാൽ പണിതു. അവനുശേഷം പരോഷിൻ്റെ പുത്രൻ പെദായായും.
ദത്ത് ശുശ്രൂഷകർ ഓഫൽ നിവാസികളായിരുന്നു. അവർ കിഴക്ക് ജലകവാടത്തിനും തള്ളി നിൽക്കുന്ന ഗോപുരത്തിനും മുൻവശം വരെ പണിതു. അതിനുശേഷം തള്ളി നിൽക്കുന്ന വലിയ ഗോപുരത്തിനു മുൻവശം മുതൽ ഓഫൽ ഭിത്തി വരെ തെക്കോവക്കാർ രണ്ടാമതൊരു ഭാഗം ബലപ്പെടുത്തി. പുരോഹിതന്മാർ ഓരോരുത്തരും അശ്വകവാട പരിസരം മുതൽ അവരവരുടെ വീടിൻ്റെ മുൻഭാഗം വരെ ശക്തിപ്പെടുത്തി. തുടർന്ന് ഇമ്മറിൻ്റെ പുത്രൻ സാദോക്ക് തൻ്റെ വീടിൻ്റെ മുൻഭാഗം ബലവത്താക്കി. അതിനുശേഷം ബലപ്പെടുത്തിയത് കിഴക്കേ കവാട സൂക്ഷിപ്പുകാരനായ ഷെക്കനിയായുടെ പുത്രൻ ഷെമായിയാണ്. അതിൻ്റെ തുടർച്ചയായി ഷെലേമിയായുടെ പുത്രൻ ഹനാനിയായും സാലാഫിൻ്റെ ആറാമത്തെ പുത്രൻ ഹാനൂനും ശക്തിപ്പെടുത്തി. ബറക്കിയായുടെ പുത്രൻ മെഷുല്ലാം രണ്ടാമതൊരു ഭാഗമായി തൻ്റെ വസതിക്ക് മുൻവശം ബലവത്താക്കി. അവന് ശേഷം സ്വർണ്ണപ്പണിക്കാരനായ മൽക്കിയ ദത്തുശുശ്രൂഷകരുടെയും വ്യാപാരികളുടെയും വീട് വരെയും പരിശോധനാ കവാടത്തിനു മുമ്പിലെ മുട്ടുചുവർമാളിക വരെയും ബലപ്പെടുത്തി. മുട്ടുചുവർമാളികയ്ക്കും അജകവാടത്തിനുമിടയിൽ ബലവത്താക്കിയത് സ്വർണ്ണപ്പണിക്കാരും വ്യാപാരികളുമാണ്. മതിൽ പണിക്ക് തടസ്സം. ഞങ്ങൾ മതിൽ നിർമ്മിക്കുന്നുവെന്ന് കേൾക്കാനിടയായപ്പോൾ സൻബല്ലാത്ത് കോപിഷ്ഠനായി. അവനേറെ അസ്വസ്ഥനായി. അവൻ യഹൂദരെ പരിഹസിച്ചു. തൻ്റെ സഹോദരന്മാരുടെയും സമരിയ സൈന്യത്തിൻ്റെയും സമക്ഷം അവൻ സംസാരിച്ചു. അവൻ ചോദിച്ചു, ദുർബലരായ ഈ യഹൂദർ എന്താണ് ചെയ്യുന്നത്? അവർ തങ്ങളെ തന്നെ സ്വതന്ത്രരാക്കുമോ? അവർ ബലിയർപ്പിക്കുമോ? ഇന്ന് തന്നെ പൂർത്തിയാക്കുമോ? കല്ലുകൾ അതും ദഹിപ്പിക്കപ്പെട്ടവ ആ പൊടിക്കൂമ്പാരങ്ങളിൽ നിന്ന് അവർ പുനരുജ്ജീവിപ്പിക്കുമോ? അപ്പോൾ അവൻ്റെ സമീപത്ത് അമ്മോൻകാരൻ തോബിയ ഉണ്ടായിരുന്നു. അവൻ പറഞ്ഞു, അവർ പണിയുന്ന അവരുടെ കന്മതിൽ പോലും ഒരു കുറുനരി കയറിയാൽ പൊളിക്കാനുള്ളതേയുള്ളൂ. ഞങ്ങളുടെ ദൈവമേ, ഞങ്ങൾ അവഹേളനാപാത്രമായിരിക്കുന്നത് അങ്ങ് ശ്രദ്ധിക്കണമേ. അവരുടെ പരിഹാസം അവരുടെ ശിരസിലേക്ക് തന്നെ തിരിച്ചുവിടണമേ. അടിമത്തത്തിൻ്റെ നാട്ടിൽ അവരെ കൊള്ള മുതലായി കൊടുക്കണമേ. അവരുടെ കുറ്റത്തിന്മേൽ അങ്ങ് മറയിടരുതേ. അങ്ങയുടെ മുമ്പിൽ നിന്ന് അവരുടെ പാപം മായ്ച്ചു കളയരുതേ. പണിയുന്നവരുടെ മുമ്പാകെ അവർ പ്രകോപനമുണ്ടാക്കിയല്ലോ. അങ്ങനെ ഞങ്ങൾ മതിൽ പണിതു. ജനത്തിന് പണിയാൻ മനസ്സുണ്ടായിരുന്നതുകൊണ്ട് മതിൽ മുഴുവൻ്റെയും പകുതി വരെ കൂട്ടിയോജിപ്പിക്കപ്പെട്ടു. സക്കറിയ അധ്യായം പതിനാല്. കർത്താവിൻ്റെ ദിനം. കർത്താവിന് ഇതാ ഒരു ദിനം സമാഗതമാകുന്നു. നിന്റെ കൊള്ള മുതൽ നിന്റെ മധ്യേ വിഭജിതമാകും. ഞാൻ സകല ജനതകളെയും യുദ്ധത്തിനായി ജെറുസലേമിലേക്ക് ഒന്നിച്ചുകൂട്ടും. പട്ടണം പിടിച്ചെടുക്കപ്പെടും, വീടുകൾ കൊള്ളയടിക്കപ്പെടും, സ്ത്രീകൾ ബലാത്കാരം ചെയ്യപ്പെടും. നഗരത്തിൻ്റെ പകുതി പ്രവാസത്തിലേക്ക് പുറപ്പെടും. എന്നാൽ ജനത്തിൻ്റെ ശിഷ്ടഭാഗം നഗരത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടുകയില്ല. ഒരു പോരാട്ട ദിനത്തിൽ കർത്താവ് യുദ്ധം ചെയ്യുന്ന ഒരു ദിനമെന്നതുപോലെ അവിടുന്ന് പുറപ്പെട്ട് ആ ജനതകളുമായി പൊരുതും. ജെറുസലേമിന് മുമ്പിലായി കിഴക്കുള്ള ഒലിവുമലയിൽ അവിടുത്തെ കാലുകൾ അന്ന് നിലയുറപ്പിക്കും.
ഒലിവുമല നടുവിൽ നിന്ന് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടുമായി പിളർന്ന് വളരെ വലിയ ഒരു താഴ്വരയാകും. മലയുടെ ഒരു പകുതി വടക്കോട്ടും അതിൻ്റെ മറ്റേ പകുതി തെക്കോട്ടും നീങ്ങും. എന്നാൽ ഇത് പർവ്വതങ്ങളുടെ താഴ്വരയായ ആസലിലേക്ക് എത്തുന്നതിനാൽ യൂദാ രാജാവായ ഉസിയായുടെ കാലത്ത് ഭൂകമ്പം മൂലം നിങ്ങൾ പലായനം ചെയ്തതുപോലെ നിങ്ങൾ എൻ്റെ പർവ്വതങ്ങളുടെ താഴ്വരയിലൂടെ പലായനം ചെയ്യും. ദൈവമായ കർത്താവ് വരും, എല്ലാ പരിശുദ്ധന്മാരും നിന്നോടൊത്തുണ്ട്. ആ ദിവസം പ്രകാശം ഉണ്ടായിരിക്കുകയില്ല, എന്നാൽ തണുപ്പും മഞ്ഞുകട്ടയും ഉണ്ടാകും. കർത്താവ് അറിയുന്ന ഒരു ദിവസം വരും. അത് പകലല്ല, രാത്രിയുമല്ല, സന്ധ്യാനേരത്ത് വെളിച്ചമുണ്ടായിരിക്കും. ആ ദിവസം ജെറുസലേമിൽ നിന്ന് ജീവജലം പുറപ്പെടും. അതിൻ്റെ പകുതി കിഴക്കേ കടലിലേക്കും പകുതി പടിഞ്ഞാറേ കടലിലേക്കും ഒഴുകും. അത് ഉഷ്ണകാലത്തും ശീതകാലത്തും ഉണ്ടായിരിക്കും. കർത്താവ് ഭൂമി മുഴുവൻ്റെയും മേൽ രാജാവായിത്തീരും. അന്ന് ഇപ്രകാരമായിരിക്കും: കർത്താവ് ഏകനാകുന്നു, അവിടുത്തെ നാമവും ഏകം. ഗേബ മുതൽ ജെറുസലേമിന് തെക്ക് റിമ്മോൻ വരെ ദേശം മുഴുവൻ അറാബ പോലെയായി മാറും. എന്നാൽ ബെഞ്ചമിൻ കവാടം മുതൽ പൂർവ്വ കവാട സ്ഥാനം വരെയും, അതായത് പിന്നെയും കവാടം വരെ ഹനാനേൽ ഗോപുരം മുതൽ രാജാവിൻ്റെ മുന്തിരിച്ചക്കുകൾ വരെയും സ്വസ്ഥാനത്ത് ഉയർന്ന് സ്ഥിതി ചെയ്യും. അവർ അതിൽ വസിക്കുകയും ചെയ്യും. ഇനിമേൽ അത് ഉന്മൂലന വസ്തുവായിരിക്കുകയില്ല. ജെറുസലേം സുരക്ഷിതമായി വസിക്കും. ജെറുസലേമിനെതിരെ സൈന്യനീക്കം നടത്തുന്ന സകല ജനങ്ങളെയും കർത്താവ് പ്രഹരിക്കുന്ന മഹാമാരി ഇതാണ്. എഴുന്നേറ്റ് നിൽക്കുമ്പോൾ തന്നെ അവരുടെ മാംസം ജീർണിക്കും. അവരുടെ നയനങ്ങൾ തടങ്ങളിൽ തന്നെ ചെയ്യും. നാവ് വായിൽ തന്നെ അഴുകും. ആ ദിവസം അവരുടെ ഇടയിൽ കർത്തൃസംഭ്രാന്തി പരക്കും. അവർ പരസ്പരം പിടിമുറുക്കും. ഒരുവൻ്റെ കരം അയൽക്കാരൻ്റെ കരത്തിനെതിരെ ഉയരും. യൂദാ പോലും ജെറുസലേമിനെതിരെ യുദ്ധം ചെയ്യും. ചുറ്റുമുള്ള സകല ജനതകളുടെയും സമ്പത്തായ വളരെയേറെ സ്വർണവും വെള്ളിയും വസ്ത്രങ്ങളും ശേഖരിക്കപ്പെടും. ആ പാളയങ്ങളിലുള്ള കുതിര, കോവർക്കഴുത, ഒട്ടകം, കഴുത എന്നിവയുടെയും സകല മൃഗങ്ങളുടെയും വസന്തയും അപ്രകാരം തന്നെയായിരിക്കും. മേൽപ്പറഞ്ഞ മഹാമാരി പോലെ തന്നെയായിരിക്കും. ജെറുസലേമിനെതിരെ വന്ന സർവ്വജനതകളിൽ നിന്ന് അവശേഷിക്കുന്ന സകലരും സൈന്യങ്ങളുടെ കർത്താവായ രാജാവിനെ ആരാധിക്കാനും കൂടാരത്തിരുന്നാൾ കൊണ്ടാടാനും ആണ്ടുതോറും കയറിവരും. ദേശത്തെ കുടുംബങ്ങളിൽ നിന്ന് സൈന്യങ്ങളുടെ കർത്താവായ രാജാവിനെ ആരാധിക്കാൻ ജെറുസലേമിലേക്ക് കയറി വരാത്തവയായി ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവയ്ക്ക് മഴ ലഭിക്കുകയില്ല. ഈജിപ്ത് ഭവനം കയറി വരാതിരുന്നാൽ കൂടാരത്തിരുന്നാൾ കൊണ്ടാടാൻ കയറി വരാത്ത ജനതകളെ കർത്താവ് പ്രഹരിക്കുന്ന മഹാമാരിയായിരിക്കും അതിനുണ്ടാവുക. ഇതാണ് കൂടാരത്തിരുന്നാൾ കൊണ്ടാടാൻ കയറി വരാത്ത ഈജിപ്തിനുള്ള ശിക്ഷയും സകല ജനതകൾക്കുമുള്ള ശിക്ഷയും. അന്ന് കുതിരയുടെ മണികളിൽ കർത്താവിന് വിശുദ്ധം എന്നുണ്ടായിരിക്കും. കർത്താവിൻ്റെ ആലയത്തിലെ കലങ്ങൾ ബലിപീഠത്തിനു മുമ്പിലുള്ള കലശങ്ങൾ പോലെയായിരിക്കും. ജെറുസലേമിലും യൂദായിലുമുള്ള ഓരോ കലവും സൈന്യങ്ങളുടെ കർത്താവിന് വിശുദ്ധമായിരിക്കും. തന്മൂലം ബലിയർപ്പിക്കുന്ന എല്ലാവരും വന്ന് അവയിൽ നിന്നെടുത്ത് അവയിൽ പാകം ചെയ്യും. അന്നു മുതൽ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ ആലയത്തിൽ ഒരു വ്യാപാരിയും ഉണ്ടായിരിക്കുകയില്ല.
സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്, വാക്യങ്ങൾ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ. കള്ളത്തൂക്കം കർത്താവിന് മ്ലേച്ഛതയാണ്, വഞ്ചനയുടെ ത്രാസ് നന്നല്ല. വീരൻ്റെ ചുവടുവയ്പ്പുകൾ കർത്താവിൽ നിന്നാണ്, പിന്നെ സാധാരണക്കാരൻ തൻ്റെ വഴി എങ്ങനെ ഗ്രഹിക്കും? സമർപ്പിതം എന്ന് വിവേകരഹിതമായി പറയുന്നതും നേർച്ചകൾക്ക് ശേഷം ചിന്തിക്കുന്നതും മനുഷ്യന് കെണിയാണ്. ദുഷ്ടരെ ചിതറിക്കുന്നവനാണ് ജ്ഞാനിയായ രാജാവ്, അവൻ രഥചക്രം അവരുടെ മേൽ തിരിച്ചു പായിക്കുന്നു. നല്ല ദൈവമേ, കർത്താവേ, ഒരു ദിവസം കൂടി അവിടുത്തെ വചനവുമായി ജീവിതം ആരംഭിക്കാൻ ഞങ്ങൾക്ക് തന്ന അങ്ങയുടെ കാരുണ്യത്തെ ഞാൻ മഹത്വപ്പെടുത്തുന്നു. ഇന്ന് ഈ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ദിവസം അവിടുത്തെ മുമ്പിൽ ഞങ്ങളായിരിക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾ സക്കറിയായുടെ പ്രവചനം വായിച്ച് അവസാനിപ്പിക്കുകയും കർത്താവിൻ്റെ വരാൻ പോകുന്ന ദിനത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ അറിയുകയും ചെയ്യുമ്പോൾ അങ്ങ് ആയിരുന്നവനും ആയിരിക്കുന്നവനും വരുവാനിരിക്കുന്നവനുമാണ് എന്ന് ഞങ്ങൾ എന്നും ഏറ്റുപറയുന്ന ആ വിശ്വാസത്തിൻ്റെ ആഴം കുറെ കൂടി തിരിച്ചറിയാൻ ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ ദൈവരാജ്യത്തിനെതിരെ കടന്നു വരുന്ന അതിക്രമങ്ങളെ, കയ്യേറ്റങ്ങളെ പ്രതിരോധിക്കാൻ ഞങ്ങൾക്ക് വിശുദ്ധിയും വിശ്വാസവും ആഴമായി വർദ്ധിപ്പിച്ചു തരണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, ഇന്ന് ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ദിവസത്തിലേക്ക് നമ്മളെ നല്ല ദൈവം എത്തിക്കുകയാണ്. നമ്മൾ ഇന്ന് നെഹെമിയായുടെ പുസ്തകത്തിൽ നിന്ന് വായിച്ചത് അവർ ജെറുസലേമിൻ്റെ കോട്ട, ജെറുസലേമിൻ്റെ മതിലുകൾ പുനർനിർമ്മിക്കുന്നതാണ്. മനോഹരമായ ഒരു നിർമ്മാണ തന്ത്രമാണ് നെഹെമിയ ഉപയോഗിച്ചത്. അത് എല്ലാവരും കൂടി എല്ലാ ഭാഗവും പണിയുന്നതിന് പകരം നെഹെമിയ ഓരോരുത്തർക്കും അസൈൻ ചെയ്തത് അവരവരുടെ വീടിന് മുമ്പിലുള്ള ഭാഗമോ അവരവർക്ക് ഏറ്റവും പണിയാൻ എളുപ്പമുള്ള ഭാഗമോ അവർ താമസിക്കുന്നതിന് ഏറ്റവും അടുത്തുള്ള ഭാഗമോ പണിയുക എന്നതാണ്. അതായത് ഒരാളുടെ വീടിന് മുൻപിലുള്ള പൊളിഞ്ഞുകിടക്കുന്ന മതിൽ അയാൾ പണിയുക, അയാളുടെ അയൽക്കാരൻ അയാളുടെ വീടിന് മുമ്പിലുള്ളത് പുനർനിർമ്മിക്കുക. എന്താണ് ഈ തന്ത്രത്തിൻ്റെ പ്രത്യേകത? ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിയിൽ ദൈവരാജ്യത്തിന് എതിരെ നിൽക്കുന്ന ആശയപരവും മതപരവും വിശ്വാസപരവും സാംസ്കാരികവുമായ എല്ലാ തള്ളിക്കയറ്റങ്ങളെയും പ്രതിരോധിക്കേണ്ടത് എല്ലാവരും എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ടല്ല. ഓരോരുത്തരുടെയും ജീവിത സാഹചര്യത്തിൽ അവരുടെ ജീവിതത്തിൻ്റെ അവർ നേരിടുന്ന അനുഭവങ്ങളിൽ അവർക്ക് തിരിച്ചറിയാൻ സാധിക്കും. എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഞാൻ കാണുന്ന അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ ഏറ്റവും അടുത്ത് ഇടപെടുന്ന മനുഷ്യരുടെ ജീവിതത്തിൽ സാത്താൻ ഏതെല്ലാം ആയുധങ്ങളാണ് ദൈവവിശ്വാസവും ദൈവസ്നേഹവും ദൈവരാജ്യവും അവരിൽ നിന്ന് കവർന്നെടുക്കാൻ ഉപയോഗിക്കുന്നത് എന്ന് ഒരാൾ തിരിച്ചറിയുകയും അയാൾ ആ വിഷയങ്ങൾക്കെതിരെ പ്രതിരോധം തീർക്കുകയും ചെയ്താൽ ഓരോരുത്തരും ദൈവരാജ്യത്തെ സംബന്ധിക്കുന്ന ഓരോ വിഷയങ്ങളിൽ ആകുലപ്പെടുകയും ഭാരപ്പെടുകയും ചെയ്താൽ ഈ രാജ്യത്തിൻ്റെ കോട്ട, ഈ നഗരത്തിൻ്റെ കോട്ട വേഗം നിർമ്മിക്കപ്പെടും. നമുക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്ക് നമ്മളെ ഏറ്റവും ഭാരപ്പെടുത്തുന്ന വിഷയങ്ങൾ ഗൗരവമായി എടുത്താൽ നമ്മൾ ഒരു സംഘമായിട്ടായിരിക്കും അധ്വാനിക്കുന്നത്. അതുകൊണ്ട് ഈ ഭാരം നെഹെമിയായ്ക്ക് ഉണ്ടായ, അദ്ദേഹം അനുഭവിച്ച, അദ്ദേഹം ഏറ്റെടുത്ത ഈ ഭാരം നമ്മുടെയും ജീവിതത്തിൽ ഉണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കണം. ഈ കോട്ട നിർമ്മാണത്തിന് തടസ്സം നേരിടുമ്പോൾ അവർ ചെയ്യുന്ന കാര്യവും മനോഹരമാണ്. അവരൊരു കലഹത്തിനോ ഒരു വഴക്കിനോ പോകുന്നതിന് പകരം അവർ ഉടനെ തന്നെ തങ്ങളെ ആരാണോ ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ചത് ആ ദൈവത്തിലേക്ക് തിരിയുന്നു. ആ ദൈവത്തോട് പരാതി പറയുന്നു. യഹോവയായ ദൈവത്തോട് സഹായത്തിനു വേണ്ടി കേണപേക്ഷിക്കുന്നു. എല്ലാ പ്രശ്നങ്ങളുടെയും ആത്യന്തികമായ പരിഹാരം മനുഷ്യനിൽ തിരയുന്നതിന് പകരം ദൈവത്തിലേക്ക് നോക്കുന്നതാണ് ഏറ്റവും ഉത്തമവും വിവേകം നിറഞ്ഞതും ജ്ഞാനം നിറഞ്ഞതുമായ ഒരു തീരുമാനം. മാനുഷികമായ എന്ത് കാരണങ്ങൾ ഏത് കാര്യത്തിൻ്റെ പിന്നിലുണ്ടെങ്കിലും ഏത് പ്രശ്നത്തിൻ്റെയും പരിഹാരത്തിൻ്റെ ആദ്യത്തെ പടി ആരംഭിക്കേണ്ടത് ദൈവസന്നിധിയിലാണ്. സക്കറിയായുടെ പ്രവചനത്തിലേക്ക് വരുമ്പോൾ അവിടെ കർത്താവിൻ്റെ ദിനത്തെക്കുറിച്ചുള്ള പ്രതിപാദനമാണ്. കർത്താവിൻ്റെ ദിനം എന്ന് പ്രവാചകന്മാർ പറയുമ്പോൾ അതിന് ഒരു രണ്ട് മൂന്ന് തലങ്ങളിലായി നമ്മൾ മനസ്സിലാക്കേണ്ട അർത്ഥങ്ങളുണ്ട്. ഒന്നാമത്തേത് നിശ്ചയമായും കർത്താവ് ഈശോ മിശിഹായുടെ വരവാണ് കർത്താവിൻ്റെ ദിനം എന്നതിൻ്റെ ഒരു സൂചന. രണ്ടാമത്തേത് കർത്താവിൻ്റെ രണ്ടാം വരവാണ്, വാനമേഘങ്ങളിൽ അവിടുന്ന് പ്രത്യക്ഷനാവുന്നതാണ്. മൂന്നാമതായി അതിൻ്റെ ഒരു തലം ദൈവം പ്രതിഫലം നൽകുന്ന ഒരു ദിനം എന്നാണ്. നാലാമത്തെ അതിൻ്റെ ഒരു തലം ദൈവം ശിക്ഷാവിധി നടപ്പാക്കുന്ന ഒരു ദിനം എന്നാണ്. ഒന്ന് പ്രതിഫലത്തിൻ്റെ ദിവസമാണെങ്കിൽ മറ്റേത് പ്രതികാരത്തിൻ്റെ ദിവസം എന്ന സൂചനയാണ് നൽകുന്നത്. ഇങ്ങനെ പല ലെയറുകളിലായി കർത്താവിൻ്റെ ദിനം എന്ന ആ വാക്കിന് അർത്ഥമുണ്ട്. സക്കറിയ പ്രവചിക്കുമ്പോൾ ഇതെല്ലാം അതിനകത്ത് വരുന്നുണ്ട്. കർത്താവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചുള്ള പ്രതിപാദനങ്ങൾ വളരെ ഭംഗിയായി സക്കറിയ പ്രവചിക്കുന്നത് ഈ ഭാഗത്ത് നമുക്ക് വായിക്കാൻ കഴിഞ്ഞു. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, സക്കറിയ പ്രവചനം അവസാനിക്കുന്നത് മനോഹരമായൊരു വാക്യത്തിലാണ്. കർത്താവിൻ്റെ ആലയത്തിൽ ഒരു വ്യാപാരിയും ഉണ്ടായിരിക്കുകയില്ല. അതിന് തൊട്ടു മുമ്പ് പറയുന്നത് ജെറുസലേമിലും യൂദായിലുമുള്ള ഓരോ കലവും സൈന്യങ്ങളുടെ കർത്താവിന് വിശുദ്ധമായിരിക്കും. ഈ രണ്ട് സൂചനകൾ ഒരുമിച്ച് വെച്ച് ഈശോയുടെ ജീവിതത്തിലെ ഒരു ഭാഗം ഓർമ്മയിലേക്ക് കൊണ്ടുവരാം. അത് ഈശോ ദേവാലയം വിശുദ്ധീകരിക്കുന്ന ഭാഗമാണ്. ദേവാലയത്തിൽ കൂടി പാത്രങ്ങളും കലങ്ങളും ചുമന്നുകൊണ്ട് പോയവരെ അവൻ പുറത്താക്കി. എന്നിട്ട് അവൻ പറഞ്ഞു, എൻ്റെ ആലയം നിങ്ങൾ വ്യാപാര സ്ഥലമാക്കി.
സഖറിയായുടെ പ്രവചനത്തിൻ്റെ ഒരു പൂർത്തീകരണമാണിത്. ബലിയർപ്പിക്കുന്ന കലങ്ങളെല്ലാം അശുദ്ധമാവുകയും ബലിയർപ്പിക്കുന്നവരിൽ ലാഭക്കൊതി കടന്നുകൂടുകയും കർത്താവിൻ്റെ ആലയം വ്യാപാര സ്ഥലമാവുകയും ചെയ്യുന്ന ഒരു കാലത്ത് കർത്താവ് വന്ന് ബലിയെ വിശുദ്ധീകരിക്കുകയും കർത്താവിൻ്റെ ആലയത്തെ വ്യാപാരമോഹങ്ങളിൽ നിന്ന് വിമുക്തമാക്കുകയും ചെയ്യുന്ന മിശിഹ ആഗതമാകുന്ന ദിനം. നല്ല ഒരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. വചനവായന ഓരോ ദിവസവും മുന്നോട്ട് പോകുമ്പോൾ ദൈവം നൽകുന്ന ദാനങ്ങൾക്ക് നന്ദി പറയാൻ തീർച്ചയായും സമയം കണ്ടെത്തണം. അതോടൊപ്പം തന്നെ എത്ര വലിയ ഒരു പരീക്ഷണത്തെയും പ്രതികൂലത്തെയും നേരിട്ടുകൊണ്ടാണ് നമ്മൾ കർത്താവിനെ എല്ലാ ദിവസവും കേൾക്കാൻ ദൈവം നമ്മളെ അനുവദിച്ചത്, അല്ലെങ്കിൽ അതിന് ഉണ്ടായ പ്രതിബന്ധങ്ങൾ നിസ്സാരമായിരുന്നില്ല എന്ന് കൂടി ഓരോ ദിവസം കഴിയും തോറും നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തിന് നന്ദി പറയണം. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് ഞാൻ നന്ദി പറയുന്നു. നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ എപ്പോഴും എൻ്റെ ഹൃദയത്തിലെ പ്രാർത്ഥനാ മുറിയിൽ ഓർമ്മയിൽ സൂക്ഷിക്കുന്നു. നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ല ഒരു ദിവസം ദൈവമഹത്വത്തിനായി ജീവിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.